Alappuzha Punnapra ചള്ളിയിൽ കടപ്പുറത്ത് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ മീൻവല തയ്യാറാക്കുന്ന തിരക്കിലാണ് തൊഴിലാളികൾ. ഒരാഴ്ചയിലധികമായി പലരും മത്സ്യബന്ധനത്തിനായി കടലിൽ പോയിട്ട്. ഭൂരിഭാഗം വള്ളങ്ങളും തീരത്ത് നങ്കൂരമിട്ട നിലയിൽ, മറ്റുള്ളവ അറ്റകുറ്റപ്പണികൾക്കായി കരയിലും. സ്ഥിതി ഇങ്ങനെ തുടർന്നാൽ മുഴുപട്ടിണി വിദൂരമല്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
മഴയും ഇല്ലെന്ന് പറഞ്ഞത് കാലാവസ്ഥയുടെ എന്തോന്നുകൊണ്ടായിരിക്കും. അല്ലാതെ ഒരു ദിവസം ഒരു പതിനയ്യായിരം രൂപ ചിലവ് മാത്രം, വരുമാനം ഒന്നുമില്ല, ചുമ്മാ വീട്ടിൽ പോവുക, ചിലവ് മാത്രമേ ഉള്ളൂ, വരുമാനമൊന്നുമില്ല.
വലിപ്പമനുസരിച്ച് അയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് ഓരോ വള്ളങ്ങളുടെയും ഇന്ധന ചെലവ്. മത്സ്യലഭ്യത ഇല്ലാതായാൽ മുടക്കുമുതൽ പോലും തിരിച്ചുപിടിക്കാനാവില്ല.
ഈ കിട്ടുന്ന മുതലില്ലേ, അത് മൊത്തം പിന്നെയും ചിലവാക്കിയാലും പിന്നെയും രക്ഷയില്ല. പിന്നെ അതും തീർന്ന് കടമായി അതിൻ്റെ അപ്പനുമായി കഴിഞ്ഞാണ് പിന്നെ എന്തെങ്കിലും കിട്ടുന്നത്.
തുലാവർഷക്കാലം തീരത്ത് ചാകരക്കാലമാണ്. എന്നാൽ വെള്ളത്തിന്റെ ഘടനയിൽ വന്ന മാറ്റമാണ് വറുതിക്ക് കാരണമെന്നാണ് മുതിർന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ആഴക്കടലിൽ പോകുന്ന വള്ളങ്ങൾക്ക് വലിയയിനം മത്സ്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും മതിയായ വില ലഭിക്കുന്നില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. MediaOne, Alappuzha.